ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പോകുന്നത് ചരിത്ര പ്രാധാന്യമേറിയ കുമളിയിലെ ചിത്രപൗർണ്ണമി ഉത്സവം കാണാനാണ്.
വർഷത്തിൽ ഒരിക്കൽ മാത്രമേ കുമളിയിലെ കണ്ണകി ക്ഷേത്രത്തിലേക്ക് പ്രവേശനം അനുവദിച്ചിട്ടുള്ളൂ.
വനത്തിനുള്ളിലായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഏകദേശം രാത്രി 12 മണിയോടുകൂടി ചങ്ങനാശ്ശേരിയിൽ നിന്നും പുറപ്പെട്ടു. ഏകദേശം 3:45 4 മണിയോടുകൂടി കുമളിയിൽ ചെന്നു. 6 മണിക്ക് മാത്രമേ വനത്തിനുള്ളിലേക്ക് പ്രവേശിപ്പിക്കുകയുള്ളൂ. അതിനാൽ 4 മണി മുതൽ 6 മണി വരെ ഒരു നീണ്ട നിരയിൽ തന്നെയാണ് നമ്മൾ നിന്നത്. വനത്തിനുള്ളിൽ പ്രവേശിക്കണമെങ്കിൽ പ്രത്യേക പാസ് വേണം. അതിനുവേണ്ടി ക്യൂ നിൽക്കുന്ന ആൾക്കാരെയാണ് നമ്മൾ ഈ കാണുന്നത്.
ക്യൂവിന്റെ ഒരു ഭാഗം മാത്രമാണിത്. ഇത് കൂടാതെ 1-2 കിലോമീറ്റർ പുറകിലായിട്ട് ഈ ക്യൂ നീണ്ടു കിടക്കുന്നു.
അങ്ങനെ ഏകദേശം 6 മണിയോടുകൂടി ഞങ്ങൾ യാത്ര ആരംഭിച്ചു.
പെരിയാർ കടുവാ സംരക്ഷണ കേന്ദ്രത്തിന് 14 കിലോമീറ്റർ ഉള്ളിലായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വർഷത്തിൽ ഒരിക്കൽ മാത്രം നട തുറക്കുന്നു എന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. മറ്റൊരു ദിവസവും ആരെയും വനത്തിനുള്ളിലേക്ക് കടത്തിവിടുകയില്ല. പ്രത്യേകം അനുമതി ലഭിച്ച ടാക്സി ജീപ്പുകളിലോ കാൽനടയായോ ഈ ഒരു ദിവസം മാത്രം പ്രവേശിക്കാനാകും. കേരള തമിഴ്നാട് അതിർത്തിയിലുള്ള ഒരു ക്ഷേത്രമാണിത്. ആയിരക്കണക്കിന് ആളുകളാണ് ഈ ഒരു ദിവസത്തിനായി കാത്തിരിക്കുന്നത്. ചിലപ്പതികാരത്തിലെ കണ്ണകിയുടെ കഥകളും വിശ്വാസങ്ങളുമായി ചേർന്നു നിൽക്കുന്നതാണ് മംഗളാദേവി ക്ഷേത്രം. നല്ല തിരക്കായിരുന്നതിനാൽ ജീപ്പിനുള്ളിൽ ഇടയില്ലായിരുന്നു. അലക്സിന്റെ മടിയിലാണ് ഞാൻ കയറിയിരുന്നത്. 2024-ലെ ചിത്രപൗർണ്ണമി ഉത്സവം ഏപ്രിൽ 23 ചൊവ്വാഴ്ചയായിരുന്നു. അന്നേ ദിവസം രാവിലെ 6 മണി മുതൽ പ്രവേശനം ആരംഭിച്ചു. ഉച്ച കഴിഞ്ഞ് 2 മണി വരെ മാത്രമേ പ്രവേശനം അനുവദിച്ചിരുന്നുള്ളൂ. വൈകിട്ട് 5 മണിയോടുകൂടി ക്ഷേത്രത്തിൽ നിന്ന് എല്ലാവരും ഇറങ്ങുകയും വേണം. നടന്നു പോകുവാൻ 13 കിലോമീറ്റർ ദൂരമുണ്ട്. പെരിയാർ ടൈഗർ റിസർവിന്റെ ഭാഗമായ കാടിനുള്ളിലൂടെയാണ് യാത്ര. നേർച്ചകളുടെ ഭാഗമായി നടക്കുന്നവരെ കൂടാതെ ഈ പ്രദേശത്തിന്റെ ഭംഗി നടന്നു കാണുവാനായി മറ്റു ജില്ലകളിൽ നിന്ന് പോലും ആളുകളെത്തുന്നു. ജീപ്പിലാണ് യാത്രയെങ്കിലും ക്ഷേത്രത്തിന് തൊട്ടടുത്ത് വരെ എത്തുവാൻ കഴിയുകയില്ല. ക്ഷേത്രത്തിന് കുറച്ച് ദൂരം വരെ മാത്രമേ വാഹനങ്ങൾക്കും എത്താനാവൂ. ബാക്കി ദൂരം നടന്നു തന്നെ വേണം പോകുവാൻ. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 1337 അടി ഉയരത്തിലാണ് മംഗളാദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
പ്രത്യേകം അനുമതി ലഭിച്ച ടാക്സി ജീപ്പുകളിൽ മാത്രമേ അവിടേക്ക് പ്രവേശനമുള്ളൂ എന്ന് നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നുവല്ലോ. ഒരാൾക്ക് വൺ സൈഡ് പോകുവാൻ 180 രൂപ നിരക്കാണ് അവർ ഈടാക്കുന്നത്.
കേരള തമിഴ്നാട് സർക്കാർ സംയുക്തമായി ചേർന്ന് നടത്തുന്ന ഒരു തീർത്ഥാടനമായതിനാൽ തന്നെ സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള ജീപ്പുകളിൽ നിരക്ക് വളരെ കുറവാണ് വാങ്ങിയത്. എന്നാൽ പ്രൈവറ്റായിട്ടാണ് നമ്മൾ ഈ വനത്തിനുള്ളിലേക്ക് ജീപ്പുകളിൽ പോകുന്നതെങ്കിൽ 4000 5000 രൂപ നിരക്ക് നമ്മളോട് ഈടാക്കുന്നതായിരിക്കും. അങ്ങനെ ഏകദേശം ക്ഷേത്രത്തിനടുത്തേക്ക് എത്താറായി. ക്ഷേത്രത്തിലേക്ക് പോകുന്ന ജീപ്പുകളുടെ ഒരു വലിയ നിരയാണ് ആ കാണുന്നത്. അന്തരീക്ഷം മൊത്തം പൊടിപടലം കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. ജീപ്പുകൾ വരി വരിയായി പോകുന്നത് കാണാൻ നല്ല രസമാണ്. ക്ഷേത്ര നിർമ്മാണം പാണ്ഡ്യൻ വാസ്തുവിദ്യയ്ക്ക് അനുസൃതമാണ്. എന്നാൽ അതിൻ്റെ നിർമ്മാണ കാലത്തെക്കുറിച്ച് കൃത്യമായ രേഖകളില്ല. മംഗളാദേവി ക്ഷേത്രം തകർന്ന നിലയിലായതിനാൽ ചിത്രപൗർണ്ണമി നാളിൽ ക്ഷേത്രോത്സവത്തിൽ പൂജിക്കുന്ന വിഗ്രഹം കമ്പത്തു നിന്നും കൊണ്ടുവരുന്നതാണ് പതിവ്. ഇത് പഞ്ചലോഹം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിന് താഴെ ഒരു ഭൂഗർഭ പാതയുണ്ടായിരുന്നു. അത് പ്രദേശവാസികൾ പറയുന്നതനുസരിച്ച് ക്ഷേത്രനഗരമായ മധുരയിലേക്ക് പോയി. ഈ രഹസ്യപാത പ്രശസ്തമായ മീനാക്ഷി ക്ഷേത്രത്തിലേക്കാണ് നയിച്ചതെന്ന് ചിലർ വിശ്വസിക്കുന്നു. പ്രാചീന തമിഴ് സാഹിത്യത്തിലെ 5 ഇതിഹാസങ്ങളിൽ ഒന്നാണ് ചിലപ്പതികാരം. 3 അധ്യായങ്ങളും ആകെ 5270 കവിതാവരികളും അടങ്ങുന്ന ഇതിഹാസം കണ്ണകിയെ ചുറ്റിപ്പറ്റിയാണ്. മോഷണക്കുറ്റം ആരോപിച്ച് രാജകൊട്ടാരം തൻ്റെ ഭർത്താവായ കോവിലനെ കൊന്നുവെന്നറിഞ്ഞ കണ്ണകി ശാപത്താൽ മധുര നഗരം ചുട്ടെരിച്ചു എന്നാണ് ഐതിഹ്യം. മധുരൈ കത്തിച്ചതിന് ശേഷമാണ് കണ്ണകി പെരിയാർ കാടുകളിൽ എത്തിയതെന്നും വിശ്വസിക്കപ്പെടുന്നു.
ഇവിടെ നമുക്ക് രണ്ട് ക്ഷേത്രങ്ങൾ തകർന്ന നിലയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതിൽ ഒന്നിൽ കേരളത്തിലെയും മറ്റൊന്നിൽ തമിഴ്നാട്ടിലെയും പൂജാരിമാർക്ക് ചിത്രപൗർണ്ണമി നാളിൽ പൂജ ചെയ്യാനായിട്ട് അനുവാദം കൊടുത്തിരിക്കുന്നു. നമ്മൾ ക്യൂ നിന്ന് വരുമ്പം ആദ്യം കാണുന്നത് തമിഴ്നാടിൻ്റെ അധീനതയിലുള്ള ക്ഷേത്രവും രണ്ടാമത്തേത് കേരളത്തിൻ്റേതുമാണ്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് അവിടുത്തെ പ്രതിഷ്ഠയാണ്, കണ്ണകി ദേവിയാണ്, അതായത് ഭദ്രകാളിയാണ് അവിടുത്തെ പ്രതിഷ്ഠ. ശരിക്കും ഇങ്ങോട്ടേക്ക് കയറുമ്പോൾ നമുക്ക് ആ ഒരു പുരാതന വൈബൊക്കെ കിട്ടുന്നുണ്ട്. പഴയ കാലത്തെ ചരിത്രങ്ങളെക്കുറിച്ചും അവിടുത്തെ ആ ബാക്ക്ഗ്രൗണ്ട് സോങ്സും എല്ലാം കേൾക്കുമ്പോൾ നമ്മളൊരു പ്രാചീന കാലത്തേക്ക് തിരിച്ചു പോകുന്ന പോലെ തോന്നും. ക്ഷേത്രത്തിലെ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങളങ്ങനെ മുൻപോട്ട് നീങ്ങി പല ഭാഗങ്ങളിൽ നിന്നായി ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം അവിടെ നേർച്ച ഭക്ഷണം കൊടുക്കുന്നുണ്ടായിരുന്നു. തമിഴ്നാടിൻ്റെ ഭാഗത്തു നിന്നും തക്കാളി സാദം നേർച്ചയായി കൊടുക്കുന്നുണ്ടായിരുന്നു. അതിനാൽ ഞങ്ങൾ തക്കാളി സാദമാണ് കഴിച്ചത്.
ഇങ്ങോട്ടേക്ക് വരുവാണെന്ന് അറിയുമ്പോഴേ ഒരു എക്സൈറ്റ്മെൻ്റ് ആണ്. കാരണം വനത്തിനുള്ളിൽ വർഷത്തിലൊരിക്കൽ മാത്രം തുറക്കുന്ന ഒരു ക്ഷേത്രം, അതും അതിൻ്റെ ചരിത്ര പ്രാധാന്യമൊക്കെ മനസ്സിലാക്കി വരുമ്പോൾ നമുക്ക് അവിടെ ചെല്ലുമ്പം തന്നെ അതിനൊരു പ്രത്യേകതയാണ്. അങ്ങനെ നമ്മൾ ഇന്നത്തെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുകയാണ്. അങ്ങോട്ട് പോകുമ്പോഴും തിരിച്ച് ക്ഷേത്രത്തിലേക്ക് വരുവാനുള്ള തീർത്ഥാടകരുടെ ഒരു വലിയ ക്യൂ ആണ്. പലരും നടന്നും ജീപ്പ് വഴിയൊക്കെയാണ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.